ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അജ്രക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി ഫാഷൻസ് ചീമേനിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഫസ്റ്റ് പാറ്റേൺ അജ്രക് മെറ്റീരിയൽ ചെയ്ത ലൈനിങ്ങോട് കൂടി ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Large, XL, double XL, triple XL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ നാല് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 560ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നാല് കളറിലാണ് ഈ അജ്രക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. Large, XL, double XL, triple XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 560, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. ഒരു ബോഡി ഷേപ്പിലാണ് സ്റ്റിച്ചിങ് വരുന്നത്. അടുത്തതൊരു മിറർ വർക്കോട് കൂടി വരുന്ന മനോഹരമായ എ ലൈൻ ടോപ്പാണ്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. ഈ പോർഷന് ത്രെഡ് വർക്കും മിറർ വർക്കിൻ്റെയും കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 740 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അജ്രക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 750, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660 രൂപ. ഇത് നാല് കളറിലാണ് വന്നിരിക്കുന്നത്. Large, XL, double XL, triple XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 740ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660. അടുത്തതും ഒരു അജ്രക് മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായ ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. ഈ പോർഷൻ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്ക് വരുന്നുണ്ട്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 640 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 570 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും ലാർജ്, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ നാല് കളർ തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പാണ് ചെയ്തിരിക്കുന്നത്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. ഷേപ്പിന് വേണ്ടി ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 640, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 570. ലാസ്റ്റ് പാറ്റേണാണ് പരിചയപ്പെടുത്തുന്നത്. ഇതും ഒരു മിറർ വർക്കും ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനാണ്. ബോഡി മുഴുവനായും വർക്ക് വരുന്നത്. 720ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 640 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മിറർ വർക്കും ത്രെഡ് വർക്കും കോമ്പിനേഷൻ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും മുഴുവനായും വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവിലും വരുന്നുണ്ട്. ഇതും നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. 720ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 640 രൂപ.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അജ്രക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പിന്റെ കളക്ഷനാണ്. മീഡിയം റേഞ്ചിലാണ് എല്ലാം വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും ആരതി ഫാഷൻസിന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ച് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.